Hello again, welcome back to Hashes vlog. അപ്പോൾ ഇന്നത്തെ ഒരു day in my life video ആണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ ഹല ഉറങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ ആ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിൽ പോന്നിട്ടാട്ടോ ഇൻട്രോ എടുക്കണത്. അപ്പോൾ നമുക്ക് ഹലക്കുട്ടിനൊക്കെ ഞാൻ കാണിച്ചു തരാം.
അവൾ രാത്രി വൈകിട്ടാട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ഉറക്കമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് അടിച്ചു വാരാനായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ മാവൊക്കെ പൂക്കണൊരു ടൈമാണല്ലോ, അതുകൊണ്ട് തന്നെ ഇലകളൊക്കെ ചാടി കിടക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പാലെടുത്തിട്ട് ഹലക്ക് കൊടുക്കുക കേട്ടോ. ഹലക്ക് രാവിലെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാട്ടോ. അവൾക്കൊന്നും കഴിക്കാനായിട്ട് ഇഷ്ടമല്ല. ആദ്യമൊക്കെ പഴമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പാല് കൊടുക്കും കേട്ടോ. അതാവുമ്പോൾ അവൾ കുറച്ചൊക്കെ കുടിക്കും. അപ്പോൾ അവൾ ആ ടൈമിൽ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് പാല് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അവളത് കുടിക്കുകയാണ് കേട്ടോ. ഹലക്കുട്ടി പാലൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ ചായ കുടിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ പുറത്ത് ഒരു വർക്ക് ഏരിയ പോലെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നിട്ടാട്ടോ ഞാൻ ചായ കുടിക്കണത്. അങ്ങനെ പുറത്തൊക്കെ നോക്കിയിട്ട് ചായയൊക്കെ ആസ്വദിച്ച് കുടിക്കുക കേട്ടോ. അത് എൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹലക്കും കുറച്ച് പുട്ടിട്ട് ഒരു ചെറിയൊരു പീസ് മാത്രമാണ് അവൾ ആ ടൈമിൽ കഴിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഫോണ് കണ്ടിട്ടാണ് കേട്ടോ അവൾ ഫുഡ് കഴിക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപ്പ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് പാത്രത്തിൽ എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പാത്രത്തിലാക്കിയിട്ട് വെച്ചു. പിന്നെ ഞാൻ ഇന്നൊക്കെ ആവശ്യമുള്ളത് ചിക്കൻ മാത്രം അവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചിക്കനും കൂടി കഴുകിയെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കണുണ്ട്. ഇന്ന് ബിരിയാണിയാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് അതവിടെ മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ബിരിയാണിക്കുള്ളതൊക്കെ ഞാനവിടെ തൊലിച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ കായം പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ബിരിയാണിക്ക് ആവശ്യമുള്ളതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ ആ ചിക്കന് കായം പുരട്ടി വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് എണ്ണയിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. ബിരിയാണിക്കായാലും ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കന് ഞാനവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെച്ചിട്ട് അങ്ങനെ ദം ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ എണ്ണയിലോട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
പിന്നെ
പിന്നെ ആവശ്യത്തിനുള്ള തക്കാളി, ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. തക്കാളിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ പിന്നെ ജീരകം, വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാനൊരു നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിയില്ലാത്തതുകൊണ്ട് ഒരു മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ മൂന്ന് മുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുക്കറിൽ ഞാൻ നെയ്ച്ചോറിനായിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിലാണ് നമ്മളിവിടെ ചോറ് വെക്കുന്നത്.
അതിനുശേഷം അവിടെ പരന്ന് കിടന്നിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ നെയ്ച്ചോർക്ക് ആവശ്യമായിട്ടുള്ള അരിയും കൂടെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ അത് ഉമ്മ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഉള്ളിൽ വന്ന് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളൊക്കെ അപ്പോൾ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ചോരിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുക്കറ് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വിസിൽ കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഒരു പാകത്തിനുള്ള ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ചോറ്. കൂടുതൽ വെന്തുടയാനും പാടില്ല. അപ്പോൾ ചോറ് റെഡിയായി. അപ്പോൾ ബിരിയാണിക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ചോറും കൂടി ഇട്ട് കൊടുത്തു.
അങ്ങനെ പിന്നെ നമ്മുടെ ബിരിയാണി ഞാൻ ആ തട്ടിലേക്ക് ഒഴിച്ച് മാറ്റുകയാണ് കേട്ടോ ദം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ.
യാതൊരു നെസ്ല ആ പെണ്ണി നെസ്ല നെസ്ല വിളിച്ചോളമ്മാനെ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ചു വെക്കാം.
ആ ആ വിളിച്ചു.
ഫുഡൊക്കെ ആയതിനു ശേഷം ഞാൻ തുടക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നേരത്തെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നേരം ഒരുപാടായിട്ടുണ്ട്, ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കിയെടുത്തു. പിന്നെ അതൊക്കെ ഒന്ന് അല അയലിൽ വിരിച്ചിട്ടതിന് ശേഷം ഞാനൊന്ന് വാഴയിലയിൽ ഒരു പൊതിച്ചോറാക്കിയിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഒരു വാഴയിലയും കൂടെ അവിടുന്ന് വെട്ടിക്കൊടുന്നു. അതൊന്ന് വൃത്തിയാക്കാം കേട്ടോ. നല്ല പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം
ഞാനും ഹലയും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. ആ ടൈമിൽ ഉപ്പയുമ്മയൊക്കെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരും കൂടെ വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞാൻ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഹല ഈ ടൈമിലൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് വൈകി നീച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ അവളും ഇതിലിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ ദാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനി വേറൊരു തട്ടിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞാൻ അടിയിലാണല്ലോ മസാല ഉള്ളത്, ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് രണ്ടും കൂടെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്യണതായിട്ട് ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ പൊതിച്ചോറ് തയ്യാറാക്കാം കേട്ടോ. ഒരു ബിരിയാണി പൊതിച്ചോറാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ഞാൻ പപ്പടവും സാലഡും ഒക്കെ ഇട്ട് കൊടുക്കണുണ്ട്. അങ്ങനെ അതും പൊതിഞ്ഞെടുത്തിട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹലക്കും ഞാൻ ഫുഡ് എടുക്കുകയാണ്. ഹലക്ക് ഇലയിൽ കഴിക്കാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ഹലയും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ.
പെരും തിരക്കുണ്ടവിടെ.
അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഡോക്ടറെ അടുത്തേ ആ അമ്മൂമ്മാൻ്റെ പല്ലുമ്മ സൂചി വെച്ചണ ഡോക്ടറെ ഭയങ്കര തിരക്കാ.
അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ലെങ്തി ആയി പോവാണ് കേട്ടോ ഡേ ഇൻ My life ഫുള്ളായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ. അതുകൊണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.